ആ മുത്തശ്ശി, എന്താ കയ്യില്?
ആ, ഇത് തുളസിക്കതിര്. ഇന്ന് തൃക്കാ അല്ല, ഇന്ന് തൃക്കാപ്പനെ തുളസിക്കതിര വയ്ക്കുക.
ഞാൻ ദശപുഷ്പാണ്. ആ
അപ്പോൾ ചിലർ ഹനുമാൻ കിരീടമൊക്കെ വയ്ക്കും. പക്ഷെ ഇത്
ആ അല്ല, ഇപ്പൊ കൃഷ്ണകിരീടം വെക്കണ്ടേ?
അത് വെക്കാൻ ഈ പറഞ്ഞ വെക്കാൻ എനിക്കറിയില്ല. എന്താ വെച്ചാൽ മറ്റേ പൂജയ്ക്ക് തിരുവോണത്തിനൊക്കെ തുളസിക്കതിര് നിർബന്ധമാണ് വെക്കല്.
ആ ആ ആ
അപ്പോൾ അതിന് വേണ്ടി പൊട്ടിച്ചു കൊണ്ടുവന്നതാണ്. അവിടെയും വേണം ഇവിടെയും വേണം.
അതെ, എന്നാ ചെയ്താലോ?
ആ.
രാവിലെ അങ്ങനെ കുളിച്ച് സുന്ദരിയായിട്ട് കോടിയൊക്കെ ഉടുത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മാതേവരെ ഒരുക്കാൻ വേണ്ടിയിട്ട് റെഡിയാവുക. അപ്പം മുത്തശ്ശി ചാണകം മെഴുകേണ്ടതുകൊണ്ട് പുതിയ സെറ്റ് മുണ്ട് ഇപ്പോൾ ഉടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ തൃക്കാക്കരയപ്പനെ വെക്കണത്. ഒന്ന് ഈ ഒരു തുളസിത്തറയുടെ ഈ ഒരു ഭാഗത്തും ഒന്ന് തുളസിത്തറയ്ക്ക് സെൻറ്ററായിട്ട് തന്നെ നടുക്കുമാണ് നമ്മളിപ്പോൾ എല്ലാ തവണയും ചെയ്യാറുള്ളത് കേട്ടോ. നാളെ സ്റ്റൂളിൻ്റെ മുകളിൽ നമുക്ക് കുറച്ചും കൂടെ ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സ്റ്റൂളിൻ്റെ മുകളിൽ ഒരു പത്ത് പന്ത്രണ്ട് ആ പത്ത് പന്ത്രണ്ടോളം മാദേവന്മാരെ അതേപോലെ ഈ തൃക്കാക്കരയപ്പനെ ഒരുക്കി വെക്കണം എന്നാണ് പറയുക. മുത്തശ്ശി, അമ്മിക്കുട്ടി, അങ്ങനെ എല്ലാ കുഞ്ഞി കുട്ടികളും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും മണ്ണ് കൊണ്ട് ഉണ്ടാക്കിയിട്ടാട്ടോ ചെയ്യാറുള്ളത്. കഴിഞ്ഞ വർഷം ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഈ വർഷം അതേപോലെ തന്നെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം നാളെ രാവിലെ, ഇന്നിപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമുക്ക് ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കുറച്ച്. അതുപോലെ തന്നെ മുത്തശ്ശിക്ക് വറുത്തുപ്പേരി ഇതോടുകൂടി ക്ലോസ് ചെയ്തു കേട്ടോ ഇത്തവണത്തെ. അതുകൊണ്ട് വറുത്തുപ്പേരി ഇതാ കുറച്ച് ഓർഡർ ഇന്നുണ്ടായിരുന്നു, അതും കൂടെ കഴിഞ്ഞു. വയ്യ എല്ലാവർക്കും. എന്നാലും നമ്മൾ ഓർഡർ വരുമ്പോഴേ നമ്മൾ എങ്ങനെയാണ് നമ്മൾ പറ്റില്ല എന്ന് പറയുക. നമ്മൾ അടുത്തും അറിയണവരൊക്കെ ആകുമ്പോൾ നമുക്ക് മാത്രം തന്നില്ലല്ലോ എന്നുള്ള പരാതി പാടില്ല. മുത്തശ്ശിക്ക് എപ്പോഴും ഉള്ളൊരു കുഴപ്പമാണത്. നല്ലതാണ് കേട്ടോ, പക്ഷെ നമ്മൾ ദേഹം മറന്നാണ് മുത്തശ്ശി എപ്പോഴും പണിയെടുക്കാറുള്ളത്, അമ്മ പ്രത്യേകിച്ചും. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് കൊഴുപ്പുള്ള മാവ് എടുത്തിട്ടുണ്ട്. നമ്മൾ മാവിൽ കൊഴുപ്പ് കൂട്ടാൻ വെണ്ടയ്ക്കയുടെ ഒരു സംഭവമാണ് കേട്ടോ മുത്തശ്ശി ചേർക്കാറുള്ളത്. അത് മുത്തശ്ശിയോട് ചോദിക്കാം, ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു മുത്തശ്ശി എനിക്ക്, പക്ഷേ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മാവ് നമ്മൾ അണിയാണ് കേട്ടോ. സാധാരണ ഇതിന് ഒരു ഐതിഹ്യം എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളുടെ ഒരു ചടങ്ങിൽ ഈ ബ്രാഹ്മണ സമൂഹ അല്ലെങ്കിൽ ബ്രാഹ്മണ രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അണിയണത് നമ്മൾ വേളിക്കാണെങ്കിലും അയിനൂണ് അങ്ങനെ നല്ല എല്ലാ കാര്യങ്ങൾക്കും നല്ല കാര്യങ്ങൾക്ക് എല്ലാതും എല്ലാവിധ നമ്മളെ ചടങ്ങുകളിലും നമ്മളിങ്ങനെ അണിയാറുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ ഈ ഓണത്തിന് ഇങ്ങനെ അണിയണതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് പറയണത്, നമ്മൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പുറത്തുള്ള എല്ലാ പക്ഷി ജീവജാലങ്ങൾക്കും കൂടെ ഉള്ളൊരു കരുതൽ അവർക്ക് കൊടുക്കുക എന്നുള്ള രീതിയിൽ പറഞ്ഞ് കേൾക്കാറുണ്ട് കേട്ടോ. എനിക്കത്ര വലിയ വശമില്ല, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ എന്നാലും എനിക്കറിയണത് ഞാനത് കേട്ടതും ഞാനിങ്ങനെ പറഞ്ഞത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേ പറ്റിയിട്ട് എന്തെങ്കിലും അറിയെങ്കിൽ അതൊന്ന് പ്രത്യേകിച്ചൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതിനുശേഷം നമ്മൾ രണ്ടാമത്തതിൽ ഇതങ്ങനെ അണിയാണ്. അപ്പം മുത്തശ്ശി ഒന്ന് പറഞ്ഞു ഒരു പൂവാണ് ഒന്ന് ചെയ്യാറുള്ളത്, പിന്നെ അതേപോലെ കതിരുമാണ് കേട്ടോ അങ്ങനെ അണിയാറുള്ളത്. കുറച്ചും കൂടെ കട്ടി കുറഞ്ഞ രീതിയിൽ നമ്മൾ മാവ് എടുക്കുകയാണെങ്കിൽ നല്ല രസമായിട്ട് നമുക്ക് ഓരോന്ന് ചിത്രങ്ങൾ രീതിയിൽ നമുക്കതിൻ്റേതായ രീതിയിൽ നമുക്കെല്ലാം വരയ്ക്കാനും ഒക്കെ പറ്റും കേട്ടോ. അങ്ങനെ മുത്തശ്ശിയുടെ അണിയൽ ഇതാ ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാ സ്ഥലത്തും ഇങ്ങനെ അണിയാണ്. ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് മാറ്റും അമ്മൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഈ ഒരു തൃക്കാക്കരയപ്പനെ മാറ്റുകയാണ്. ഇത്തവണ നമ്മൾ മരത്തിൻ്റെ വെക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ തീരെ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല മുത്തശ്ശിക്ക്. പിന്നെ ആ പണിയും കൂടെ ആകുമ്പോൾ ഇവർക്ക് തീരെ വയ്യാതായി, ഇവർ കുഴങ്ങും. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇത്തവണ മരത്തിനൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് വെച്ചത്. കഴിഞ്ഞ തവണ നമ്മൾ മണ്ണിൻ്റെ തന്നെ ഇങ്ങനെ ഉരുട്ടി വെച്ചതായിരുന്നു കേട്ടോ. ഇത് നമ്മൾ പൂവാണെന്നാണ് പറയുക മുത്തശ്ശി, താമരപ്പൂ അങ്ങനെ പൂക്കളെ പ്രതിനിധീകരിച്ച് ചെയ്യണതാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി മുത്തശ്ശി എൻ്റെ അടുത്ത് ചോദിച്ചു, ഇനി കതിര് വേണമോ, നമുക്ക് കതിര് വരയ്ക്കണ്ടേ? അപ്പം ഞാൻ പറഞ്ഞു, ആ മുത്തശ്ശി കതിര് വരയ്ക്കാണ്ട് പിന്നെ എങ്ങനെയാന്ന് ചോദിച്ചു. ഇവിടെ വേണോ ഇപ്പുറത്ത് വേണോന്ന് ചോദിച്ചു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ സ്ഥലമില്ലല്ലോ, അപ്പം എന്നാലും മുത്തശ്ശി ഇപ്പുറത്ത് തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതാ ഈ ഒരു സൈഡിൽ തന്നെ ആയിട്ട് നമ്മൾ കതിര് വരയ്ക്കുകയാണ് കേട്ടോ. കുറച്ചും കൂടെ കൊഴുപ്പ് കുറഞ്ഞ മാവാണെങ്കിൽ വൃത്തിക്ക് വരയ്ക്കാൻ പറ്റും. പക്ഷെ ചിലതിങ്ങനെ ലൂസായി പോകുമ്പോഴേ നമുക്ക് കയ്യിലിങ്ങനെ വരച്ചതായിട്ടുള്ള ശീലം എപ്പോഴും ഉണ്ടെങ്കിൽ നന്നായിട്ട് കോലം ഇടുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഒരു പലക വെച്ചു. അങ്ങനെ നല്ല നാക്കിലയാണ് നമ്മളിവിടെ വെക്കണത്. നാക്കില വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മളെപ്പോഴും ആരെ വെക്കേണ്ടത്, നമ്മുടെ തൃക്കാക്കരയപ്പനെ വെച്ച് കൊടുക്കണത് കേട്ടോ. നാക്കിലയുടെ മുകളിലാണ് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കതിൻ്റെ മുകളിൽ അതിൻ്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്യണം, അണിയണം. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ വീഴുകയാണ്. നമ്മൾ മരത്തിൻ്റെ അല്ലേ, കട്ടിയില്ലല്ലോ. നമ്മൾ വീട്ടിൽ മണ്ണും കൊണ്ട് ഉണ്ടാക്കുന്നത് നല്ല കട്ടിയുണ്ടാവും, ഇതിന് കട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ ചാടി പോവുകയാണ്, തീരെ കട്ടിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ എന്നിട്ട് ശരിക്കാക്കിയിട്ട് ഇങ്ങനെ വെച്ച് തരികയാണ്. ഇനി ഇതിൻ്റെ മുകളിൽ തുളസി കതിര്, കതിരന്നെ വേണം കേട്ടോ. തുളസിക്കതിരായിട്ട് തന്നെ നമ്മളതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ കുറച്ച് പൂക്കളും ഒക്കെ ഇങ്ങനെ മേലെ ഇട്ടിട്ട് നമ്മൾ ഇത് നാളെ ഒന്നും എടുക്കില്ല, നാളെ നമ്മൾ വേറെയാണ് ഇനി ഉണ്ടാക്കി എടുക്കണം കേട്ടോ. നാളത്തേക്ക് ഇത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുക. ഇനി ഇത് എടുക്കാനുള്ളൊരു സമയവും സന്ദർഭമൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിലാണ് പറയുക. മറ്റന്നാളാണെന്നാണ് കേട്ടത്, മുത്തശ്ശി പറഞ്ഞു കേട്ടതും ഇതിനി വെച്ചതൊക്കെ മറ്റന്നാളാണ് എടുക്കുക എന്നുള്ളതാണ് കേട്ടത്. അപ്പോൾ ഞാനൊരു ഓണപ്പാട്ട് പാടിയാലോ? എത്രത്തോളം നന്നാവുന്നൊന്നും അറിയില്ല, പക്ഷെ നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പാടുകയാണ് കേട്ടോ.
മലയാള കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴു വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ, പൊന്നാരിൻ കൊയ്തല്ലോ പൊന്നോണം വന്നല്ലോ, പൂവേ പൊലി പൂവേ പൊലിയാരവമായി.
എനിക്ക് കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സിനിമാ പാട്ടുണ്ട് കേട്ടോ, ഒരു ഫിലിം സോങ്.
ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീയോ, ഓർമ്മകൾ മേയും ഞാനാ.
ഭയങ്കര ജലദോഷം കാര്യങ്ങളായതുകൊണ്ട് സംഗതിയൊന്നും കറക്റ്റ് വരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇത് ഞാൻ കോളേജ് പഠിക്കുമ്പോൾ പാടിയൊരു പാട്ടായിരുന്നു. നമ്മൾ onam celebration ൻ്റെ സമയത്ത് ഓണപ്പാട്ടിനൊക്കെ നമുക്ക് ഫസ്റ്റ് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഭയങ്കര ഭയങ്കര ഒരു ഫീലാവണം ഇപ്പോൾ ഈ ഒരു പാട്ട് ഓർക്കണ സമയത്ത്. ഗൗരി, ഞാൻ, അനുവൊക്കെ ആയിരുന്നു വീഡിയോ എടുത്ത് തരാറുള്ളത്. സൂര്യൻ, ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊരു ഗ്യാങ് ആയിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ.
അതുകൊണ്ട് ശ്രീശങ്കര കോളേജ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഇനി ആദ്യമേ നമ്മളുടെ ഈ ഒരു ഓണത്തിലേക്ക് വരാം. ദാ കുഞ്ഞാവ ഉറക്കത്തിൽ എണീറ്റ് വന്നിരിക്കുകയാണ്. ജലദോഷമുള്ളതുകൊണ്ട് ആൾക്ക് വലിയ ഉഷാറില്ല അന്നത്തെ ദിവസം. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഉറക്കച്ചടപ്പൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരി ഭയങ്കര നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ കാണിക്കണ്ടേ.
അവിടെ മുത്തശ്ശിയും കുട്ടും കൂടെ കുറച്ച് കായം കൂടെ വറക്കാണ്ട്. ഇന്നത്തോടു കൂടി കായ പരിപാടി തീർന്നു. വീഡിയോ കാണുന്ന ആരെങ്കിലും ഇനി വെറുതെ പിന്നെയും പിന്നെയും വരുമ്പോഴേ മുത്തശ്ശി കാണിച്ചാ പറ്റില്ല എന്ന് പറയൂല്ല.
അതെ അതെ, മുത്തശ്ശിക്ക് വയ്യായി കാരണം ഇരിക്കുകയാണ് പോ.
അപ്പൊ അതുകൊണ്ട് ദാ ഈ കായം കൂടെ കഴിഞ്ഞാ നമ്മളിത്തവണത്തെ onam കായ വറക്കലുപ്പേരി സമാപ്തി.
സമാപ്തി.
നമ്മളിവിടെ ഓണപരിപാടി ഉണ്ട് മറ്റേ ക്ലബില്.
ക്ലബില് ഓ
അതിന്റെ പാട്ടൊക്കെ ഇപ്പൊ നിങ്ങക്ക് കേൾക്കാൻ പറ്റണമെങ്കിൽ അതൊക്കെ കേൾക്കുമായിരിക്കും, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്.
നന്ദലാലൊക്കെയാണ്.
അതെ, ഇതാ കുഞ്ഞാവേനെ ഇനി ഒരുക്കാനുണ്ട് അല്ലേ? ഓ,
അതിന് വയ്യാതെ ഇങ്ങനെ ക്ഷീണത്തെ.
അറിയോ നല്ല ആ
കുഞ്ഞാവയുടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ
കുഞ്ഞ
അല്ലേ?
അതാ ചിരിക്കണോ?
ദാ ഇങ്ങോട്ട് ഇങ്ങോട്ട്
കുഞ്ഞാക്ക് ഇതൊരു കുഞ്ഞിമാവേലിനെ അച്ചോളൂ തരാ, ഇതാ പിടിച്ചോളൂ, ചിരിച്ചു നിക്കൂ. ഇതാ രണ്ടേ കൊണ്ട് വാങ്ങും മാവേലി കുട്ടനെ. ഉം.
മാലി കുട്ടനോ?
ആ ഇവിടക്ക് അമ്മു ചി
ഇവിടക്ക് ഇവിടെ കൂയ് ഇങ്ങോട്ട് നോക്ക്.
ഏ കൊട എടുക്കരുത്, കൊട എടുക്കരുത്.
ദാ. ഇങ്ങട് നോക്ക്.
ഇതിന് കണ്ണങ്ങ അതെ.
അതൊക്കെ പോസിങ്ങിൽ നിക്കുക അമ്മാര്, അതിനറിയണില്ലേ?
ദാ. ദാ, ദാ.
പോസിങ് പോസ് ചെയ്യണേ.
എല്ലാരും കണ്ടു.
ഇപ്പൊ ഇന്ന് പഠിച്ചാ തോന്നുന്നുണ്ട് നിങ്ങൾ കുട്ടിയൊക്കെ നിക്കണ
ദാ.
ഏ
കണ്ടിട്ട്. ആ മറ്റെങ്ങനെ കാണിച്ചായിരുന്നു
ദാ.
ഇതാ
അവിടെ
ദാ.
അവിടെ നോക്കട് കാണിക്കൂ.
ഉം രസണ്ട്.
I I
അപ്പൊ ഉറപ്പൊടിച്ചോണ്ട് നന്നായി, ഇല്ലെങ്കിൽ എന്തോ പോലെ ഉണ്ടാവും മുഖം. അത്ര ക്ഷീണം അറിയണില്ല അല്ലേ?
ഇങ്ങനെ.
ഉം കയ്യുമ്മേ അരിമാവ്.
ദാ.
അയ്യോ തല മുട്ടിയോ? ചിരിക്കാൻ പറയ്.
കുഞ്ഞാ വേണം നമുക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കണം അല്ലേ മാളൂനെ? ഹായ്.
ഇനി എല്ലാവർക്കും കാണിച്ചു കൊടുക്കും എടുത്തത്. ഇതാ മാവേലിക്കുട്ടി നമ്മളെ സദ്യയുടെ അടുത്തിരുന്നോട്ടെ.
അതാ മുത്തശ്ശിയുണ്ട്.
അതെ.
ഒരു കത്തിയും കൂടി എടുത്ത് കൊണ്ടുവരാ ഞാൻ. അവിടെ കത്തിയുണ്ടോ?
ഓ
വല്യച്ഛൻ സൂപ്പർ.
തലോണ്ട് മാത്രം.
വല്യച്ഛൻ സേവ് ചെയ്തിട്ടില്ലേ? സൂപ്പർ. മാളൂര് കത്തി കൂടി കൊണ്ടുവരുമോ അവിടുന്ന്?
ആ.
ഇനി മതി, വീഡിയോ എടുക്കല് മതി.
എന്ന് നോക്കണ്ടേ?
ഹലോ ഗായ്സ്, അപ്പൊ ഞാൻ ദാ എനിക്ക് എടുത്തുന്ന ഫോട്ടോ അത് കുഞ്ഞാവ കൊറേ നേരമായിട്ട്.
ഇതാ ആ മുടിയൊക്കെ മുറുക്കിക്കോളാം. ഇപ്പൊ വരാൻ ഞാൻ കൊണ്ടുവരാൻ ചാൻസ്.
വീഴ് വീഴ് വീഴ്.
ഇതൊക്കെ ചളിയാവേ.
ഓ, അങ്ങോട്ടും ഇങ്ങോട്ടും വ്ളോഗ് ചെയ്യാണ് കുഞ്ഞാവ.
ആ, ഒന്നുകൂടി നടുമ്പോ കുമ്പളങ്ങ.
അമ്മ ഇളവൻ എന്തിനമ്മ? ഇളവനല്ലേ ഇത്? കുമ്പളങ്ങ തന്നെ അല്ലേ? ഇത് മൊളോഷ്യ
അത് നമ്മള് ഇന്നിപ്പോ ആ ഇന്നിപ്പോ വലിയ രീതിയിലുള്ള സദ്യയൊന്നുമില്ല.
പെരട്ടിയ ഉപ്പേരി, ചേനയും കായും.
മെഴുക്ക് പുരട്ടി.
ആ അതെ, പെരട്ടിയ ഉപ്പേരിയും അതുപോലെ തന്നെ
പകുതി ആ അതൊക്കെ വേണ്ടി വരും.
മൊളോഷ്യം മൊളോഷ്യം പിന്നെന്താ അമ്മേ?
പിന്നെ രസം.
രസം.
അത്രയേ ഉള്ളൂ.
ഉം.
പുളിയിഞ്ചി നാരങ്ങയൊക്കെ മുത്തശ്ശി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
അതെ, ആ
കായ വറുത്തത്, ശർക്കര ഉപ്പേരിയൊക്കെ.
അതെ.
പറഞ്ഞിട്ട് കിട്ടി.
ഏ
ഓ കുഞ്ഞാവ പട്ടുപാവാടയൊക്കെ പുതിയതിട്ടിട്ടേ നല്ല ഫോമിലാന്ന് അല്ലേ?
ഹായ് കാണിക്കും മാവേലി.
മുറിക്കണ്ട് മത്തൻ മത്തൻ അമ്മ കത്തിട്ട് തരാമേ.
ഇതില് ഇതാ.
ഇത് ഫുള്ള് എത്തണോ?
ഉം.
അത് നടുവാക്കിയിട്ടാക്കണോ ആദ്യം?
ആ നടു.
One two three.
അയ്യോ, എടുക്കല്ലേ, എടുക്കല്ലേ, അമ്മ എടുക്കല്ലേ, കത്തി.
ഇതല്ലേ ഇപ്പൊ എടുക്കണം പറഞ്ഞേ?
അമ്മു മത്തനൊക്കെ റെഡി റെഡി. നുറുക്ക നുറുക്ക
ഇരുപത്തഞ്ച് കോടിയുടെ ടിക്കറ്റ് എടുക്കണ്ടേ?
യെസ്.
എടുക്കണം. കുറക്കണോ?
ഇത് ഇത് നുറുക്കിയ പോലെ തന്നെ, ഇത് നുറുക്കിയ പോലെ.
നമുക്ക് എല്ലാ ജില്ലയും പോയിട്ട് എടുക്കാം മുത്തശ്ശി.
ആ അതെ.
ഓരോന്ന് ഓരോന്ന് എല്ലാ ജില്ലയും പോയി എടുക്കാം.
ആ
എത്രയാ അന്ന് എടുത്തതിന്? നൂറോ എത്ര ടിക്കറ്റ്?
അഞ്ഞൂറ് ഇത്രല്ല
അഞ്ഞൂറ് നൂറോ?
അഞ്ഞൂറാ?
ആ
ഇത്രല്ല അഞ്ഞൂറ്. അപ്പോ പതിനാല്.
അപ്പൊ നുറുക്കൽ പരിപാടി കഴിഞ്ഞു. നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊക്കെ ഇതാ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് സദ്യ ഉണ്ണണത് കാണിക്കാം
ഇനി ഉണ്ടാക്കൽ പരിപാടി.
അതെ, അത്രേ ഉള്ളൂ.
അതെ
കേട്ടോ.
ഉണ്ടാക്കണം നമ്മൾ കാണിക്കുന്നില്ല, അധികമൊന്നുമില്ലല്ലോ.
കാണിക്കണില്ല. ആ മുളോശി വെക്കാൻ.
ഇതെന്താ വെച്ചാൽ നമ്മള് കുമ്പളങ്ങയും പരിപ്പും പിന്നെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ പിന്നെ മുളക് വെക്കും.
ആ കുമ്പളങ്ങയും പരിപ്പും. ആ
പിന്നെ ഇത് ചേനയും കായും മെഴുക്ക് പുരട്ടിയാണ്.
പെരട്ടിയ ഉപ്പേരി.
ഉം.
അതെ
പിന്നെ ഇത് നമ്മളെ മത്തൻ എരിശ്ശേരി.
ആ
അതെ.
പിന്നെ രസം ഉണ്ടാക്കും.
ആ
മാവേലി ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് അമ്മേ.
പിന്നെ പപ്പടം. ആ മാവേലിയോ പല
എന്താ
പിന്നെ പപ്പടവും.
ആ ഒക്കെ റെഡി ആയിട്ടില്ലേ പണി.
റെഡി ഇല്ലെന്ന് നോക്കിണ്ട്.
നാളെ നല്ലതില് തരാം.
അതെ
അതെ, നാളെ.
അപ്പൊ അന്ന് ഇത്രയുള്ള സദ്യവട്ടങ്ങളേ ഉള്ളൂ.
പിന്നെ ഇന്ന് പാലട പായസമാണ് നമ്മൾ ഉണ്ടാക്കണത്.
അതെ, അതൊക്കെ മുത്തശ്ശി ഉണ്ടാക്കും.
അതെ.
അതെ.
നമ്മൾ ഇൻസ്റ്റന്റ് ആകുമ്പോ വേഗം ആവൂലോ.
ആ മുത്തശ്ശി, നമ്മളിപ്പോ കായ വറക്കുകയാണല്ലേ?
അതെ അതെ.
ഇന്നത്തോടു കൂടി വറക്കൽ പ്രക്രിയ കഴിഞ്ഞു.
അപ്പൊ നമുക്കിന്ന് നല്ലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. സൂരജേട്ടനും സൂരജേട്ടന്റെ അനിയനും മോളും വന്നിട്ടുണ്ട് അല്ലേ?
മോളെ വേണ്ട.
ഉത്ര. ആ
കൊറേ ആയല്ലോ പറയുന്നു വന്നിട്ടുണ്ട്.
ആ അതെ, കൊറേ ആയി നമ്മളിപ്പോ പ്രതീക്ഷിച്ചിരിക്കായിരുന്നു. അപ്പൊ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഉത്രാട ദിനത്തിൽ ഉത്ര എത്തിയിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പൊ മുത്തശ്ശിയുടെ ഒന്നാമത്തെ ട്രിപ്പ് ഇതാ വർക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ.
കൊറോണ വരെ അവര് വന്നിരുന്നു, ഇപ്പൊ വരുന്നില്ല.
ഇന്ന് നമുക്ക് കുറച്ച് ഉണ്ണിയപ്പത്തിന്റെ ഓർഡർ ഉണ്ട്. ഇനി നമ്മളങ്ങനെ ഉണ്ണിയപ്പത്തിന്റെ ഓർഡർ എടുക്കണില്ല കേട്ടോ, കാരണം കുറേ ആയി ഇപ്പൊ.
ഒന്നാമത്
ഇപ്പൊ ഫുൾ പണിത്തിരക്കായോണ്ടേ ഫ്രീ ആയിട്ട് അങ്ങനെ ഇരിക്കണ സമയം കുറേ ദിവസത്തിന് ശേഷം ആണെങ്കിൽ എടുക്കും.
ആ അതെ അതെ.
ഇവിടെ ഇതാ ഫുള്ള് നല്ല മഴയാണ്.
ഇപ്പൊ എല്ലാ തിരക്കും കൂടെ വരുമ്പോ നമുക്ക് പറ്റണില്ല, അതുകൊണ്ടാണ്.
അതെ, പിന്നെ ഇതാ നമ്മള് സമയം ഇതാ രണ്ടര ആയിട്ടോ. ഇനി ഊണ് കഴിഞ്ഞിട്ടില്ല, എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഊണ് ഊണ് കഴിച്ചിട്ടില്ല.
പക്ഷെ ഇത് ആ സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല.
മൂന്ന് മണിക്ക് കൊണ്ടുപോകാൻ വരുവേ. അപ്പൊ പിന്നെ നമ്മള് ഭക്ഷണം കഴിച്ചിട്ടില്ലേലും വേണ്ടില്ല, അവര് വരുമ്പോ നമുക്ക് കൊടുക്കണ്ടേ, നമ്മൾ ഓർഡർ ഏറ്റതല്ലേ.
ആ അതെ അതെ. അപ്പൊ അതാണ് ഇങ്ങനെ ഇരിക്കണത് ഇന്നത്തെ വിശേഷം, ഉണ്ണിയപ്പ വിശേഷമാണ്.
അതെ
പിന്നെ മുത്തശ്ശിയുടെ ചാനലിൽ നമ്മൾ ബാക്കി ഓണത്തിന്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്.
അതെ.
ഇതാ നമ്മളെ മാധേവരൊക്കെ കണ്ടില്ലേ, തൃക്കാക്കരയപ്പനെ.
ചെറിയൊരു മഴയും വന്നു അല്ലേ?
ഉം അതെ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ പറയൂ കേട്ടോ.
ചാറില് ആ ഉണ്ട്, ഇപ്പഴും ചാറുണ്ട് കേട്ടോ.
ഇവിടെ വീട്ടിലെപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. എത്ര വൈകിട്ടാണെന്നുണ്ടെങ്കിലും അമ്മയുടെ കൂടെയാണ് ഞാൻ അധികം ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഞാൻ ഓണത്തിന് വേണ്ടിയിട്ട് അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. കാരണം അമ്മയുടെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുമിച്ച് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഓരോരോരോ സമയമായപ്പോൾ ഇന്ന് കഴിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് മണിയായി ഞങ്ങൾ കഴിക്കാൻ. ഉണ്ണിയപ്പത്തിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. പിന്നെ ഗസ്റ്റും എല്ലാവരും വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കുറച്ച് നേരം നമ്മൾ അവരെ കൂടെ ഇരിക്കണമല്ലോ. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നപ്പോൾ സമയം പോയത് അറിഞ്ഞതേ ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് സമയം പോയി. മൂന്ന് മണിക്ക് അവർക്ക് ഉണ്ണിയപ്പം കൊണ്ടുപോകാനുള്ളതായിരുന്നു. പക്ഷേ വൈകി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ നമ്മളുടെ ഉത്രാട സദ്യയിലെ വിഭവങ്ങളൊക്കെ കണ്ടാലോ. ആദ്യം മുത്തശ്ശിയുടെ സ്പെഷ്യലായിട്ടുള്ള പുളിയിഞ്ചി, അതുപോലെ തന്നെ വടുകപ്പുളി നാരങ്ങാക്കറിയാണ്. അതിനുശേഷം മത്തൻ എലിശ്ശേരി സൂപ്പറായിരുന്നു. മത്തൻ എലിശ്ശേരി ഉണ്ട്. പിന്നെ അതേപോലെ കായ പെരട്ടുപ്പേരി എന്നല്ല, സോറി, മുത്തശ്ശി പറയാറുള്ളത് പെരട്ടിയ ഉപ്പേരി എന്ന് വെച്ചാൽ ചേനയും കായയും ഒക്കെ ഇട്ട ഒരു മെഴുക്ക് പുരട്ടിയായിരുന്നു കേട്ടോ, അതുണ്ടായിരുന്നു. പിന്നെ അതുപോലെ എൻ്റെ സ്പെഷ്യൽ രസം ഉണ്ടായിരുന്നു. അമ്മ സ്പെഷ്യലാണ് മത്തങ്ങ എലിശ്ശേരി, അതുപോലെ തന്നെ കുമ്പളങ്ങയൊക്കെ വെച്ചിട്ടുള്ള മോളോഷ്യം. മുത്തശ്ശി ഇതായിട്ട്.
മുത്തശ്ശിക്ക് വിശക്കുണ്ട് പറഞ്ഞ.
മുത്തശ്ശിക്ക് ജലദോഷമാണ്, സദ്യയൊന്നും ഉണ്ടാവില്ല. ഊണ് കഴിച്ചു.
ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞാ കുഞ്ഞാവയോ ഉറങ്ങിയോ?
കുഞ്ഞാവ ഉറങ്ങി.
കുഞ്ഞാവ് ഉറങ്ങി ഇത്ര കേട്ടോ. കുഞ്ഞാന്ന് നല്ല
കുഞ്ഞാവിന് ജലദോഷമുണ്ടേ.
ആ അപ്പൊ എന്നാ കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
അതെ, ഇന്ന് ഞാനും അമ്മ മാത്രം ലാസ്റ്റായി.
അവസാനത്തെ അതെ
അപ്പൊ ഞങ്ങളെ വീഡിയോ എടുക്കുകയാണ് മാളു.
അതെ, കാരണം ആ ഒന്നുകൂടെ നോക്കാം.
അതിൻ്റെ ഇടയിൽ ഇവിടെ ഗസ്റ്റ് വന്നു.
ആ പിന്നെ അമ്മയ്ക്ക് കുറച്ച് ഉണ്ണിയപ്പം ഓർഡർ ഉണ്ടായിരുന്നു.
ഉണ്ണിയപ്പത്തിന്റെ ഓർഡർ ഇതാ കണ്ടോളൂ. അതാ അന്ന് കാണിക്കുമ്പോളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതപ്പൊ കഴിക്കണേ ഉള്ളൂ.
ഇതാ
സമയം എത്ര മണിയായി അറിയോ? മൂന്നേകാലായി സമയം.
അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റിയില്ല.
അതെ, നാളെ നമുക്ക് എല്ലാവരും ഒരുമിച്ച് ഇരുന്നിട്ടുള്ള കഴിക്കണ വീഡിയോ എടുക്കാം.
അങ്ങനെ ഇപ്പൊ നമ്മൾ ഇന്നലെയും പറഞ്ഞു, പക്ഷെ നടന്നില്ല. ഇന്ന് നാളെ എന്താക്കി അറിയില്ല.
ഇല്ല, നാളെ ഒരു ഓർഡറും ഇല്ല അമ്മു. അപ്പൊ പിന്നെ എന്തായാലും ആവും.
ഇതാ പുളിയിഞ്ചി, വടിവേപ്പിലി, ഇതാ
അതെ, ആ ഇന്നത്തെ ഐറ്റം കൂടെ പറയൂ.
ഉം പറഞ്ഞു കൊടുക്കാം അമ്മ.
എരിശ്ശേരി.
പുളിയിഞ്ചി, വടുപ്പുളി ഉപ്പിലിട്ടത്, മത്തനശ്ശേരി, ചേനയും കായും മെഴുക്ക് വരട്ടി, പപ്പടം, കുമ്പളങ്ങയും മുരിങ്ങാക്കായയും കൂടെയുള്ള മുളകുഷ്യം, പരിപ്പൊക്കെ ഇട്ടിട്ടുള്ള ആ രസം. അതാ രസം, അതാ അവിടെ. ഇന്ന് ഇത്ര ഐറ്റേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു രീതിയിലേ ഉള്ളൂ.
അപ്പം നമ്മളുടെ സദ്യവട്ടങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ ഒരു സ്പെഷ്യൽ പാലട പായസം ഉണ്ടായിരുന്നു. ബോധിനിയുടെ നമ്മളെ ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് വെച്ചിട്ട് നമ്മൾ പെട്ടെന്നൊരു പാലട പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിപ്പോൾ ഉണ്ടാക്കാൻ പറ്റും. കാരണം നമുക്ക് എല്ലാത്തിൻ്റെയും അളവും കാര്യങ്ങളൊന്നും അറിയാത്തവർക്കൊക്കെ അല്ലെങ്കിൽ കുക്കിംഗ് ഒക്കെ ഫസ്റ്റ് ടൈം നോക്കണവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. മുത്തശ്ശി ഇതാ ആരോ മുത്തശ്ശിയുടെ അടുത്ത് അപ്പോഴത്തേക്കും വടുകപ്പുളി നാരങ്ങ അച്ചാർ ഇത്രയും കൂടെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് രണ്ടെണ്ണം എടുത്തിട്ട് ഇതാ അരിയാൻ പോണത് അതിൻ്റെയാണ് കേട്ടോ.
മാളു പായസം വേണ്ടേ?
ആ മതി മതി. ഇലയിലൊന്ന് കുടിച്ചു നോക്കട്ടെ, എപ്പോഴും ഗ്ലാസ് അല്ലേ.
അതെ.
ആണിനോ
മാളുവിന് ഏതിലാ പായസം?
അല്ല,
ഇല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇലയിൽ വയ്ക്കോ മാള് കുടിക്കാൻ?
ഗ്ലാസ് കുടിച്ചോളൂ. മാള് അച്ചോള് കുടിക്കണ കാണുമ്പോഴേ അല്ലേ?
ഇത്
രസം ഒഴിച്ചോണ്ടില്ലേ, പായസം ഒഴിച്ച അതിൻ്റെ ഇതുണ്ടാവും.
ഉം. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അതെ,
നമ്മളുടെ ഉത്രാടപ്പാച്ചിൽ പാഞ്ഞ് എല്ലാവരും എല്ലായിടത്തും എത്തി.
ഇതാ ഓരോരുത്തരതാ.
ആ പാഞ്ഞ അവിടെ കിടക്കുന്നതാ. അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.